Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. C U E T U G two thousand twenty five എഴുതിയ എല്ലാ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് അവരുടെ റെസ്പോൺസ് ഷീറ്റ് നിങ്ങൾക്ക് ജൂലൈ സോറി ജൂൺ ട്വൻറ്റി വരെ ആക്സസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇനി ആ റെസ്പോൺസ് അല്ലെങ്കിൽ സോറി ആ ഒരു ആക്സസ് ചെയ്യുന്ന റെസ്പോൺസ് ഷീറ്റിൽ തന്നെ നിങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആൻസർ കീ ചലഞ്ചാണ്. സോ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ ആൻസർ കീ ചലഞ്ചിനെ പറ്റിയാണ് സംസാരിക്കുക. അപ്പോൾ ആൻസർ കീ ചലഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓൾറെഡി എൻ ടി എ നിങ്ങൾ മാർക്ക് ചെയ്തിരിക്കുന്ന ആൻസേഴ്സ് ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പ്രൊവിഷണൽ ആൻസർ കീയും കൊടുത്തിട്ടുണ്ട്. അതിനെ പ്രൊവിഷണൽ എന്ന് വിളിക്കാൻ കാരണം അത് ഫൈനൽ ആയിട്ടില്ല. ഇപ്പോൾ തന്നിരിക്കുന്ന ആൻസർ കീയിലെ തകരാറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച ശേഷമായിരിക്കും ഫൈനൽ ആൻസർ കീ വരിക. അപ്പോൾ ഈ റെസ്പോൺസ് ഷീറ്റും നിങ്ങളുടെ കിട്ടിയിരിക്കുന്ന പ്രൊവിഷണൽ ആൻസർ കീയും നോക്കിയിട്ട് ഏതെങ്കിലും ഉത്തരവും ചോദ്യവും തമ്മിൽ മിസ്മാച്ച് വരുന്നുണ്ടെങ്കിൽ അത് എൻ ടി എയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളൊരു അവസരമാണ് ആൻസർ കീ ചലഞ്ച്. സോ അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ അവിടെ ഒരു ക്യാച്ച് ഉണ്ട്. എന്താണ്? ആൻസർ കീ ചലഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ചോദ്യത്തിന് ഇരുന്നൂറ് രൂപ എന്നുള്ള രീതിക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഞാൻ ആൻസർ കീ ചലഞ്ച് ചെയ്യേണ്ടതുണ്ടോ, അല്ല ഞാൻ ആൻസർ കീ ചലഞ്ച് ചെയ്താൽ മാത്രമേ എനിക്ക് കിട്ടേണ്ട മാർക്ക് എനിക്ക് കിട്ടുകയുള്ളൂ എന്നുള്ള പലവിധ സംശയങ്ങൾ തോന്നിയേക്കാം. സോ ആ സംശയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ആൻസർ കീ ചലഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളതും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നതായിരിക്കും. ആൻഡ് ഫർദർ സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതുമാണ്. സോ ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റോഷൻ റിസൾട്ടിൻ്റെ കാര്യം ചോദിക്കുന്നത്, റിസൾട്ട് വരാൻ ഒരാഴ്ച സമയമായിരിക്കും എടുക്കുക. ഇനി ആൻസർ കീ ചലഞ്ച് കഴിഞ്ഞ് വിത്തിൻ എ വീക്കൊക്കെ തന്നെ പൊതുവെ റിസൾട്ട് വരാറുണ്ട്. സോ എന്തായാലും ഈ മാസം കഴിയുന്നതിന് മുമ്പേ തന്നെ ഫൈനൽ റിസൾട്ട് വരുമെന്ന് കരുതിക്കോളും. ഓക്കെ, സോ ആദ്യം തന്നെ പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്കിപ്പോൾ ഒരു പതിനഞ്ച് ചോദ്യങ്ങൾ തെറ്റായിട്ട് കാണുകയാണ്. ആൻസർ കീ തന്നതിലൊരു പതിനഞ്ച് ചോദ്യങ്ങളെങ്കിലും തെറ്റാണ്. അപ്പോൾ ആരാണെങ്കിലും വിചാരിക്കും പതിനഞ്ചും ചലഞ്ച് ചെയ്ത് കളയാമെന്നുള്ളത്. അങ്ങനെ ചലഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. ഒരുവിധം വളരെ സിമ്പിളായിട്ട് പ്രൊവിഷണൽ ആൻസർ കീയിൽ തെറ്റി വന്നിട്ടുള്ള ഉത്തരങ്ങളാണെങ്കിൽ അത് നിങ്ങൾ ചലഞ്ച് ചെയ്യണം എന്നില്ല. നിങ്ങൾക്കിപ്പം പൈസ ഒരു ബുദ്ധിമുട്ടല്ല എന്നുണ്ടെങ്കിൽ, ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി വ്യത്യസ്തമാണ്. സോ പൈസ ഇപ്പം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാമെന്നുള്ളവരുണ്ടെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അതല്ല ഇങ്ങനെ ഇത്രയും ഇരുപത് ചോദ്യം അല്ല പതിനഞ്ച് ചോദ്യം നമുക്ക് ചലഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം മൂവായിരം രൂപ വേണം. അപ്പോൾ ആ പൈസയും തന്നെ എടുക്കാനില്ലാത്തവരെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഏറ്റവും സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കുക. കാരണം അതെന്തായാലും ആ പരീക്ഷ ഒരു പരീക്ഷ കുറഞ്ഞതൊരു പത്ത് മൂവായിരം ആളെങ്കിലും എഴുതുന്നുണ്ടാവും. അപ്പോൾ അതിൽ ഒരു പകുതി ആൾക്കാർക്കോൾക്കെങ്കിലും ആൾക്കാർക്കെങ്കിലും അല്ലെ അത്രത്തോളം ആൾക്കാരോളം തെറ്റാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണ്. ന്യൂഡൽഹി എന്നുള്ള ഓപ്ഷൻ തെറ്റായി ഇപ്പം തിരുവനന്തപുരം എന്ന് കൊടുത്തിരിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാം, നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിലും ഇതിന് പൈസ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന എന്നാ പരീക്ഷ എഴുതിയിട്ടുള്ള ഒരു വ്യക്തി എന്തായാലും അത് ചലഞ്ച് ചെയ്യും, ഉറപ്പാണ്. കാരണം നമുക്ക് വേണ്ടപ്പെട്ട അഞ്ച് മാർക്കാണ് പോകുന്നത് അല്ലേ? സോ ആ സാഹചര്യത്തിൽ ചലഞ്ച് ചെയ്യുമ്പം അതിൻ്റെ മാർക്ക് ആ വിദ്യാർത്ഥിക്ക് മാത്രമല്ല കിട്ടുക, അത് ന്യൂഡൽഹി എന്ന് മാർക്ക് ചെയ്തിട്ടുള്ള ഓരോ വിദ്യാർത്ഥികൾക്കും അതിൻ്റെ മാർക്ക് കിട്ടും. സോ രണ്ട് ചോദ്യങ്ങൾ ഞാൻ അഡ്രസ്സ് ചെയ്തു. ഒന്ന്, എല്ലാ ചോദ്യങ്ങളും ഞങ്ങൾ ചലഞ്ച് ചെയ്യേണ്ടതുണ്ടോ? ഒരിക്കലുമില്ല. ഈസി ആയുള്ള ചോദ്യങ്ങൾ എന്തായാലും മറ്റുള്ള വിദ്യാർത്ഥികൾ ചലഞ്ച് ചെയ്യുന്നുണ്ടാവും. ഇനി നിങ്ങൾക്ക് മാത്രമേ തോന്നിയിട്ടുള്ളൂ, അല്ലെ നിങ്ങൾക്ക് അത്ര ഉറപ്പാണ്, എന്നാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ പോലും ഒരുപക്ഷെ അഗ്രി ചെയ്യാത്ത ഉത്തരങ്ങളൊക്കെ ഉണ്ടാവാം. നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾ എഴുതിയിരിക്കുന്നതാണ് ഉത്തരം. പക്ഷേ മറ്റെന്തെങ്കിലും കാരണത്താൽ ഇനിയിപ്പം ചില ഇൻഡെക്സുകളൊക്കെ വരും. ഇൻഡെക്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ പരീക്ഷ എഴുതുന്ന സമയത്ത് ഇന്ന റാങ്കിലുള്ള രാജ്യം ഏതാണ്, അല്ലെ രാജ്യത്തിൻ്റെ റാങ്ക് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു മാസം റാങ്ക് മാറിയിട്ടുണ്ടാവാം. അപ്പോൾ ബാക്കി എല്ലാവരും കഴിഞ്ഞ മാസത്തെ റാങ്ക് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഈ മാസത്തെ റാങ്കാണ് എഴുതിയിരിക്കുന്നത്, രണ്ടും ഓപ്ഷൻസിലുണ്ടെന്ന് കരുതുക. സോ ടെക്നിക്കലി രണ്ടും കറക്റ്റായിട്ട് കൊടുക്കേണ്ടി വരും. ആസ് ഓഫ് മെയ് അല്ലെങ്കിൽ ആസ് ഓഫ് ഏപ്രിൽ എന്ന് പറയാത്തടത്തോളം ഇന്ന രാജ്യത്തിൻ്റെ റാങ്ക് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രണ്ടും കറക്റ്റ് ആൻസർ ആയിട്ട് വരും. ആ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചലഞ്ച് ചെയ്യാം. കാരണം ഒരുപക്ഷെ ബാക്കി എല്ലാവരും തന്നെ കോമൺ ആയിട്ടുള്ള ആൻസർ ആയിരിക്കും എഴുതിയിട്ടുണ്ടാവുക. നിങ്ങളെ പോലെ അല്ലെ മറ്റ് മൂന്നോ നാലോ അഞ്ചോ ആളോ അഞ്ചോ അല്ലെങ്കിൽ ആറോ ആൾക്കാരെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്താൽ മതി, ചലഞ്ച് ചെയ്യാം നിങ്ങൾക്ക്. അതല്ലാതെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തെറ്റാണെന്ന് തോന്നുന്ന പ്രൊവിഷണൽ ആൻസർ കീയിലെ ഉത്തരങ്ങൾ ചലഞ്ച് ചെയ്യേണ്ടതില്ല. ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾക്ക് ചെയ്യാം. സാമ്പത്തികമായിട്ട് അവിടെ ഒരു ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ട്രാറ്റജി പറയുന്നത്. അതല്ല നിങ്ങൾക്ക് തന്നെ ഉറപ്പുള്ള ഉത്തരങ്ങളാണെങ്കിൽ ബാക്കിയുള്ളവർക്കത് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് ചലഞ്ച് ചെയ്ത് നോക്കാവുന്നതാണ്. സോ അത് അഡ്രസ്സ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇതാണ് പ്രധാനമായിട്ടും എല്ലാവർക്കും വരുന്ന എല്ലാ ചോദ്യങ്ങളും ചലഞ്ച് ചെയ്യണം. അതുപോലെ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മാത്രമാണോ മാർക്ക് കിട്ടുക? നിങ്ങളത് ചലഞ്ച് ചെയ്ത് ശരിയായി കഴിഞ്ഞാൽ എല്ലാ ഉത്തരം എഴുതിയ എല്ലാവർക്കും, ഇന്ത്യയിൽ ആ പരീക്ഷ എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് ആ പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാവർക്കും ആ ഒരു ഓപ്ഷന് കൃത്യമായുള്ള മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ചലഞ്ച് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത വെബ്സൈറ്റിൽ തന്നെ പോവുക. അവിടെ ആൻസർ കീ ചലഞ്ച് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി ചലഞ്ച് ചെയ്യുന്നതിന് ടൈം ലിമിറ്റും ഉണ്ട്. ജൂൺ ഇരുപത് വരെയേ നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ജൂൺ ഇരുപത് രാത്രി പതിനൊന്ന് മണിക്ക് മുന്നേ നിങ്ങളുടെ ചലഞ്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവണം. സോ ഇവിടെ answer key challenge for C U T U G കൊടുത്തിട്ടുണ്ട്.
ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ലിങ്കിലേക്കാണ് എത്തുക. സോ അതും ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഈ ഒരു വിൻഡോയിലേക്ക് നിങ്ങൾ എത്തും. അപ്പോൾ അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാലാണ് പിന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുക. ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞ് ക്യാപ്ചയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വിൻഡോയിലേക്കാണ് എത്തുക. ഈ വിൻഡോയിൽ എത്തിയാൽ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം, sorry yeah view or challenge answer key. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ആകുമ്പം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും കാൻഡിഡേറ്റിൻ്റെ പേരും അച്ഛൻ്റെ അമ്മയുടെ പേര് റോൾ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഇവിടെ ഈ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെന്നുള്ളത് കറക്റ്റ് ആയിരിക്കും. ഇനി കറക്റ്റ് അല്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കില്ല. ഇവിടെ സബ്ജക്റ്റ് നിങ്ങൾ എഴുതിയിരിക്കുന്ന പേപ്പർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതാ സബ്ജക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോയിലേക്കാണ് പിന്നീട് എത്തുക. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സബ്ജക്റ്റിന്റെ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റും. ഓക്കെ, ഇനി എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഓരോ ക്വസ്റ്റ്യനും ഒരു I D number ഉണ്ടാവും, അല്ലെ ഓരോ ക്വസ്റ്റ്യനും ഒരു കോഡ് ഉണ്ടാവും. ആ കോഡിനനുസരിച്ച് അപ്പൊ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് സെയിം ഓർഡറിലായിരിക്കില്ല. അതായത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ one two three four five six എന്നുള്ള ചോദ്യങ്ങളിൽ ഈ പറഞ്ഞിരിക്കുന്ന one fifty six, one fifty seven, one fifty eight, one fifty nine, one sixty എന്നുള്ള രീതിയിലല്ല ചോദ്യങ്ങൾ ഉണ്ടാവുക. ഒരു പക്ഷേ വൺ സിക്സ്റ്റി ആയിരിക്കും ആദ്യം ഉണ്ടാവുക ഒന്നാമത്തെ ചോദ്യമായിട്ട്. അപ്പൊ ക്വസ്റ്റ്യന്റെ കോഡാണ് ശ്രദ്ധിക്കേണ്ടത്. സോ ഇവിടെ ഇത് നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് ആണെങ്കിൽ ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇവിടെ ചെറിയൊരു ബോക്സിനകത്തായിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ്റെ ഐ ഡിയും ഓപ്ഷൻസും കാണാൻ പറ്റും. അപ്പൊ അതിൽ ക്വസ്റ്റ്യൻ്റെ I D കണ്ടെത്തുക. കറക്റ്റ് ആൻസറിന്റെ അല്ലെ കറക്റ്റ് ഓപ്ഷന്റെ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്രയാണ്? Two nine nine, last number six two nine nine. So ഇവിടെ ഓപ്ഷൻസ് ഉണ്ടാവുക six two nine seven, six two nine eight, six two nine nine, six two അല്ലെ സിക്സ് ത്രീ സീറോ സീറോ. ഇങ്ങനെയാണ് ഓപ്ഷൻസ് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഇവിടെ ഒബ്വിയസ്ലി നിങ്ങൾ സി ആണ് മാർക്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻ കറക്റ്റ് ആണ്, കാരണം ഇവിടെ സിക്സ് ടു നയൻ ആണ്, നയൻ നയൻ ആണ് വരുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ I D നോക്കണം, അതുപോലെ ഓപ്ഷൻസിന്റെ I D നോക്കണം. ക്വസ്റ്റ്യൻ I D ഉണ്ടാവും, ഓപ്ഷൻസിന്റെ നാല് ഐ ഡിയും ഉണ്ടാവും. ഇത് രണ്ടും മാച്ച് ചെയ്തിട്ടാണ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് കാണാം ക്വസ്റ്റ്യൻ I D ഉണ്ട്, അതിന്റെ കറക്റ്റ് ആൻസർ ഇവിടെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് തോന്നുകയാണ് ഈ ടു നയൻ നയൻ അല്ല ഉത്തരം, പിന്നെ ഏതാണ് ത്രീ സീറോ സീറോ ആണ് ഉത്തരം എന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇനി ഇത് നാലും അല്ല ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൺ ഓഫ് these കൊടുക്കാം. എന്നിട്ട് മുന്നോട്ട് പോയി ഫീയും കൂടെ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആൻസർ കീ ചലഞ്ച് അവിടെ കഴിഞ്ഞു. ഇനി ഇതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ പൊതുവെ ചോദിക്കാറുമുണ്ട്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണോ നിങ്ങൾ ഇതിന്റെ കറക്റ്റ് ഉത്തരം കണ്ടിട്ടുള്ളത്, ഓത്തന്റിക് സോഴ്സ് ആയിരിക്കണം, ഗവൺമെന്റ് രേഖകളൊക്കെയാണ് അത്രയും നല്ലത്, ടെക്സ്റ്റ് ബുക്സ് ആണെങ്കിൽ അത്രയും നല്ലത്.
വിക്കിപീഡിയ മറ്റ് സോഴ്സുകളൊന്നും തന്നെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക, അത് മാറി വരണം എന്നില്ല. അതേ സ്ഥാനത്ത് വിക്കിപീഡിയ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് മറ്റ് സോഴ്സുകളിൽ നിന്നും ലഭിക്കും. അങ്ങനത്തെ സോഴ്സുകളൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുന്നതായിരിക്കും, അല്ലെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഈ രീതിയിലാണ് ആൻസർ കീ ചലഞ്ച് ചെയ്യേണ്ടത്. ഇനി ഇതിൽ എന്തെങ്കിലും തന്നെ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു വന്നപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പ്രത്യേകം അറിയിക്കുക. ഓക്കെ, സോ മെയിനായിട്ട് ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ആൻഡ് എല്ലാവരും തന്നെ അവരവരുടെ റെസ്പോൺസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നു. പ്രൊവിഷണൽ ആൻസർ കീ നോക്കുക. എന്നിട്ട് ഏതെങ്കിലും ആൻസേഴ്സ് ചലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചലഞ്ച് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ഇരുപതാം തീയതി വരെ ചലഞ്ച് ചെയ്യാനുള്ള സമയമുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നോക്കി ചലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യുക. അല്ലാത്ത പക്ഷം റെസ്പോൺസ് ഷീറ്റ് നോക്കി എത്ര മാർക്ക് കിട്ടും എന്നുള്ളൊരു കാര്യം നോക്കി വെക്കുക. ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ തന്നെ റിസൾട്ട് വരേണ്ടതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏത് യൂണിവേഴ്സിറ്റി അപ്ലൈ ചെയ്യണം, എത്രത്തോളം സ്കോറാണ് വന്നിട്ടുള്ളതെന്നൊക്കെ വെച്ച് നിങ്ങൾക്ക് കുറേ കൂടെ ബെറ്റർ ഒരു പ്ലാൻ ഉണ്ടാക്കാൻ പറ്റും. സോ അതും എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് ഇനിയും Prepwise സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. C U E T U G സംബന്ധിച്ച് അതാത് യൂണിവേഴ്സിറ്റികൾ ആപ്ലിക്കേഷൻ ബോർഡിൽ ഓപ്പൺ ആക്കുന്നതും ക്ലോസ് ചെയ്യുന്നതൊക്കെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് Prepwise ലഭിക്കുന്നതാണ്. സോ അതൊക്കെ തന്നെ ലഭിക്കുന്നതിന് ഒരിക്കൽ കൂടെ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. സോ that ഒരു യൂണിവേഴ്സിറ്റി മിസ്സാവുന്നില്ല എന്നുള്ള ഉറപ്പിക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്നും പോകാൻ താല്പര്യമുള്ള യൂണിവേഴ്സിറ്റികൾ സ്ഥിരം ചെക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യവും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും പീസ് ഔട്ട്.